ദാനശീലമുള്ള ആള് ജുമുഅക്ക് വെള്ളിയാഴ്ച വരുമ്പോ കീശയില് ഒരു 10-ന്റെ നോട്ടും വെക്കും, ഒരു 20-ന്റെ നോട്ടും വെക്കും, ഒരു 50-ന്റെ നോട്ടും വെക്കും, ഒരു 100-ന്റെ നോട്ടും വെക്കും. ജുമുഅ കഴിഞ്ഞിട്ട് മോലിയര് വയല് പറയും, യത്തീംകുട്ടിയുടെ കല്യാണമുണ്ട്, അപ്പുറത്തെ മഹലിന്ന് കത്തേറ്റ് വന്നതാണ്, എല്ലാവരും കാര്യമായി സഹായിക്കണം, ഞാനും യത്തീമിനെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഇപ്രകാരമാണ് എന്ന് പറയുമ്പോൾ ഇവർക്ക് മനസ്സിലായി ഒരു 100 ഉറുപ്പ്യെങ്കിലും കൊടുക്കാനുള്ള വയലാണ് ഇപ്പോൾ ഉസ്താദാ പറഞ്ഞത്. അപ്പം 100 ഉറുപ്പ്യ കൊടുക്കും. വേറെ ചില ആൾക്കാരുണ്ട്, പേഴ്സുള്ള കുപ്പായ ആങ്കർമ തൂക്കിയിട്ട് വേറൊരു കോട്ടൻ കുപ്പായ ഇട്ടുങ്ങാണ്ട് വരും, ഒരു തൊപ്പിയും. ജുമ കഴിഞ്ഞിട്ട് മോലിയര് വയലിറങ്ങി യത്തീംകുട്ടിയുടെ കല്യാണമുണ്ട്, എല്ലാവരും കാര്യമായിട്ട് സഹായിക്കണം, അനവ കാഫിലുൽ യതീമി ഫിൽ ജന്നത്തി ഹാക്കദാ എന്ന് പറയുമ്പോൾ മൂപ്പര് കീശയ്ക്ക് ഇങ്ങനെ ഓതും എന്നിട്ട് പറയും, ആ ദാ പേഴ്സ് മറന്നു എന്ന് പറയും. എന്നിട്ട് പോകുമ്പോൾ പീടി കയറിയിട്ട് പറയും, ഇവിടെ എന്നും പിരിവന്നെയാണ് പറയും. എല്ലാ വെള്ളിയാഴ്ച മൂപ്പരെന്നും പേഴ്സ് മറന്നിട്ടാ വരല്, വർത്താനത്തിനൊരു കുറവുണ്ടാവില്ല. ഇതാണ് ദാനശീലമുള്ളവൻ്റെയും ദാനശീലമില്ലാത്തവൻ്റെയും സ്വഭാവം. ജീവിതത്തിൽ ബറക്കത്തുണ്ടാവണമെങ്കിൽ ദാനശീലം ഉണ്ടായിരിക്കണം. അതാണ് സയ്യിദ്നാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മഹാനായ സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനും ഈ പ്രത്യേകതയുണ്ട്. ഒരിക്കൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിന് പോകാൻ വേണ്ടി വഅദ് പറയാണ്, സ്വഹാബ എല്ലാവരും യുദ്ധത്തിന് പോകാൻ കാര്യമായി സഹായിക്കണം എന്ന് പറഞ്ഞു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് പോയി, ഉസ്മാൻ റളിയല്ലാഹു അൻഹു വീട്ടിൽ പോയി, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വീട്ടിൽ പോയി. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വീട്ടിൽ ചെന്ന് നോക്കുമ്പോ 14,000 ദിർഹംസ് വീട്ടിലുണ്ടായിരുന്നു. അതിൻ്റെ നേരെ പകുതി 7,000 ദിർഹം എടുത്തിട്ട് കൊണ്ടുവന്ന് കയ്യിൽ പിടിച്ചിട്ട് നബി തങ്ങളുടെ അടുത്ത് ഇങ്ങനെ നിന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വീട്ടിൽ ചെന്നപ്പോ ചില്ലറ പൈസയാണുള്ളത്. ഉള്ളതെടുത്തുങ്ങാണ്ട് മൂപ്പരും വന്നു. പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അബൂബക്കറെ, ഉമറെ, ഉസ്മാനെ, നിങ്ങളെന്താ കൊണ്ടുവന്നത്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാന്റെ റസൂലേ, ഞാൻ 7,000 ദിർഹംസ് കൊണ്ടുവന്നിട്ടുണ്ട്, തരീന്ന് പറഞ്ഞു വാങ്ങി. ഇനി വീട്ടിൽ ഭാര്യക്കും മക്കൾക്കും എന്താണ് ബാക്കിയുള്ളത് ഉസ്മാനെ എന്ന് ചോദിച്ചപ്പോ മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാന്റെ റസൂലേ, വീട്ടിൽ ഭാര്യക്കും മക്കൾക്കും ഇത്രയും കൂടി ഉണ്ട് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, അള്ളാഹു ഉസ്മാനെ നിങ്ങൾക്ക് ചെലവഴിച്ചതിലും വീട്ടിൽ വെച്ചതിലും ബറക്കത്ത് ചെയ്യട്ടെ എന്ന് തോരുന്നു. അപ്പുറത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിൽക്കുന്നുണ്ടായിരുന്നു. മൂപ്പരോട് ചോദിച്ചു, അബൂബക്കറെ നിങ്ങളെന്താ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, നബി ഏതാ ചില്ലറ പൈസയാണ് ഞാൻ കൊടുന്നത് എന്ന് പറഞ്ഞാണ്ട് ഉള്ളത് കൊടുത്തു. അതേ ചോദ്യം സിദ്ദീഖ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, അബൂബക്കറെ ഇനി ഭാര്യക്കും മക്കൾക്കും വീട്ടിലെന്താണുള്ളത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, അബൂബക്കർ സിദ്ദീഖിന്റെ വീട്ടില് ഇതിനേക്കാൾ ഹൈറായതുണ്ട് നബിയേ എന്ന് പറഞ്ഞപ്പോ പുന്നാര നബി തങ്ങൾ ചോദിച്ചു, അല്ലയോ അബൂബക്കറെ, ഇതിനേക്കാൾ ഹൈറായ എന്താണ് വീട്ടിലുള്ളത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കറിന്റെ വീട്ടിൽ ഇനി ബാക്കിയുള്ളത് അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലുമാകുന്നു എന്ന് പറഞ്ഞപ്പോ കേട്ടു നിന്നിരുന്ന ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ദുനിയാവിൽ ആരെ തോൽപ്പിച്ചാലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തോൽപ്പിക്കാൻ കഴിയില്ല. ഞാൻ 7000 ദിർഹംസ് കൊടുത്തിട്ടുള്ളത് എൻ്റെ വീട്ടിലുള്ളതിൻ്റെ പകുതിയാണ്. സിദ്ദീഖുൽ അക്ബർ ചില്ലറ പൈസ കൊടുത്തിട്ടുള്ളത് വീട്ടിലുള്ളത് മുഴുവനുമാണ്. ഇതിനെയാണ് ദാനശീലം എന്ന് പറയുന്നത്. ജീവിതത്തിൽ ബർക്കത്തുണ്ടാവും. നമ്മളൊരു ദിവസം പെരയിൽ ഇങ്ങനെ ഇരിക്കുകയാണെന്ന് വിചാരിച്ചോളി, ഡൈനിങ് ഹാളിൽ. അപ്പോൾ ഒരാൾ വന്നിട്ട് ബെല്ലടിച്ചു. അപ്പോൾ ഡൈനിങ് ഹാളിൻ്റെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ കർട്ടൻ നീക്കിയിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ കാലുകൊണ്ട് ചെയ്യാത്ത ഒരാളാന്ന് മനസ്സിലായി. കാലുകൊണ്ട് ചെയ്യാത്ത ഒരാളാന്ന് മനസ്സിലായി. അപ്പൊ നമ്മളെ മോനെ വിളിച്ചിട്ട് പറഞ്ഞു, ചെറുക്കപ്പെടവാ, മനുഷ്യൻ്റെ അടുത്ത് 5-ൻ്റെ നയ പൈസ ഇല്ലാത്തടത്ത് ഓരോന്ന് ഏന്തി വലിഞ്ഞ് കയറി വന്നിക്കണേ, ബാപ്പ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞാളാന്ന് പറയാൻ പറ്റും. ഇതൊരു പഠിപ്പിക്കലാണ്. വേറൊരു പഠിപ്പിക്കലുണ്ട്. വല്യമ്മക്ക് ഗോരോചനാദി വാങ്ങാൻ വെച്ചിരുന്ന പൈസയെന്ന് ഒരു 5-ന്റെ കൊട്ടനുറുപ്പിന് എടുത്തിട്ട് ചെറുക്കൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ബാപ്പാൻ്റെ അടുത്ത് ഒന്നുമില്ലടാ, എന്നാലും ഞമ്മളടുത്ത് നിന്ന് എന്തെങ്കിലും കിട്ടും കരുതിങ്ങാണ്ട് വന്നതല്ല അയാള്, വെറും കയ്യോടെ മടക്കണത് ശരിയല്ല, വാപ്പാൻ്റെ കുട്ടി ഇതാണ് കൊണ്ടേ കൊടുത്തളാന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഒരു പഠിപ്പിക്കലാണ്. രണ്ടാമത്തെ പഠിപ്പിച്ചാൽ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവുന്ന ഞാൻ പറയണത്. മൂന്ന് കാര്യങ്ങൾ സൂക്ഷിച്ചാലേ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവുള്ളൂ. ഒന്ന്, ദാനശീലം പഠിപ്പിക്കണം, അതാണ് അടിസ്ഥാന ശീലം. അതാണ് പഠിപ്പിച്ചാൽ ബാക്കി ശീലങ്ങൾ ക്ലിയർ ആകും, ഓൻ്റെ സ്വഭാവം നേരാവും. ദാനശീലമുള്ളവൻ്റെ സ്വഭാവമേ നേരാവുള്ളൂ, അല്ലാത്തവൻ്റെ സ്വഭാവം നേരാവൂല. ഇതന്നെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം മര്യാദയുമായി ബന്ധപ്പെട്ടതാണ്. ഒന്ന്, ശീലം ശരിയാക്കുക. രണ്ട്, മര്യാദ ശരിയാക്കുക. മൂന്ന്, കാര്യബോധം ഉണ്ടാകുക. മൂന്ന് കാര്യം ഉണ്ടായാലേ ജീവിതത്തിന് ബർക്കത്തുണ്ടാവുള്ളൂ. ബർക്കത്തിന് ദ്വാരക്കണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ദ്വാരക്കണം. ബറക്കത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ ദുആ ഖുനൂത്താണ്. സുബ്ഹിയിലെ ഖുനൂത്ത്, റമളാനിലെ അവസാനത്തെ പകുതിയിലെ വിത്റിലെ ഖുനൂത്ത്, നാസിലത്തിന്റെ ഖുനൂത്ത്, എല്ലാം ബറക്കത്തിനുള്ള ദുആയാണ്. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത് വതവല്ലനാ ഫീമൻ തവല്ലൈത് വബാരിക് ലനാ ഫീമാ അതൈത്. അള്ളാഹുവേ, ഞങ്ങൾക്ക് നൽകിയതിൽ നീ ബറക്കത്ത് തരണേ. തോനെ തരണേ എന്നല്ല, ഉള്ളതിൽ ബറക്കത്തുണ്ടായാൽ അതാണ് ഏറ്റവും ഖൈറ്. 3 ലക്ഷം റുപ്യ ഒരാളെ കയ്യിലുണ്ട്. 3 ലക്ഷം റുപ്യ. ഓന് 3,00,100 റുപ്യ ആവശ്യമുണ്ട് എന്ന് വിചാരിക്കുക. എന്നിട്ടോ എല്ലാവരോടും ഇങ്ങനെ ചോദിക്കുക, ഒരു 100 റുപ്യ തരുമോ? ബറക്കത്തില്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവും. ബറക്കത്തുള്ള 1000 റുപ്യ ഉണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിയതിന്റെ 300 റുപ്യയും കൊടുത്ത് വല്യമ്മാന്റെ മരുന്ന് 200 റുപ്യക്കും വാങ്ങിയാലും പോക്കറ്റിൽ വെക്കാൻ 500 റുപ്യ ബാക്കിയുണ്ടാവും. അതാണ് ബറക്കത്തുള്ള സമ്പത്ത്. ബറക്കത്തുള്ള ഉണ്ടായിട്ടേ കാര്യമുള്ളൂ, ബറക്കത്തില്ലാത്ത എത്ര ഉണ്ടായിട്ട് ഒരു പ്രയോജനമില്ല. തന്നെ സംഗതി. അതുകൊണ്ട് ബറക്കത്തിനുള്ള ദ്വയാണ് സുബ്ഹിയിലെ ഖുനൂത്ത്. വബാരിക് ലനാ ഫീമാ അഅതൈത്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ നൽകിയതിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. അതുകൊണ്ട് മുടങ്ങാതെ എല്ലാവരും ഖുനൂത്ത് ഓതണം. ആദ്യം മുടങ്ങാതെ സുബീകരിക്കണം, അതിൽ ഖുനൂത്ത് ഓതണം. ബറക്കത്തിനുള്ള ദ്വയ. സുബീസ്കരിക്കുന്ന ആൾക്കേ ബറക്കത്തുള്ളൂ, അല്ലാത്തവന് ബറക്കത്തുണ്ടാവില്ല. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം ശീലം ശരിയാക്കുക. രണ്ടാമത്തത് മര്യാദ ശരിയാക്കണം. മര്യാദകൾ ശരിയാക്കുക. എല്ലാ കാര്യങ്ങൾക്കും മര്യാദ ഉണ്ട്. ഒരു വിഷയം ചെയ്യുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതായിരിക്കും അതിന്റെ മര്യാദ പാലിക്കൽ. പള്ളിയിലേക്ക് കയറിയില്ലെങ്കിൽ കയറിയിട്ടില്ല എന്നേ വരുള്ളൂ, കയറിയിട്ട് മൂത്രാക്കിയാൽ മുർത്തദാവും. അപ്പൊ ആ വിഷയം ചെയ്യുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് അതിന്റെ അദബ് പാലിക്കൽ. മുസാഫ് എടുത്തില്ലെങ്കിൽ ആ ചങ്ങായി മുസാഫ് എടുത്തില്ല എന്നേ വരുള്ളൂ, എടുത്തിട്ട് മ്ലേച്ഛമാക്കിയാൽ ആള് ദീനെന്ന് പുറത്തേക്കാണ് പോകും. അതുകൊണ്ടൊരു വിഷയം ചെയ്യുന്നതിനേക്കാൾ പ്രധാനമാണ് അതിന്റെ ബറക്കത്ത്, അതിന്റെ മര്യാദ പാലിക്കൽ.